Hi everyone, so welcome to our YouTube channel. ഇന്ന് ഒരു ഫാമിലി വ്ലോഗ് വീഡിയോ ആണ്. ആക്ച്വലി നമുക്ക് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിനുള്ള പ്ലാനാണ്. മെയിൻലി നമ്മളുടെ കുഞ്ഞു പിള്ളേരെ കണ്ടിട്ട് ഒരുപാട് നാളെ, അപ്പോൾ അവരിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവർക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്താൽ ചടങ്ങായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ലുലുവാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആക്ച്വലി നമ്മളൊരു പത്ത് മണിക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അവരിതുവരെ എത്തിയിട്ടില്ല. ഇപ്പം പതിനൊന്നര കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് നമ്മൾ അവിടെ നിന്ന് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ എത്തി ഫുഡ് കഴിക്കുമ്പോഴേക്കും ചിലപ്പോൾ അത് ഡിന്നർ ആവുമായിരിക്കും. എന്തായാലും അവരൂടി വന്നിട്ട് നമുക്ക് ബാക്കി. ലതു, നമ്മളുടെ ബ്ലൂബൂനെ റോസിനെ പോലത്തെ കുഞ്ഞു പിള്ളേരെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പം നിനക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചില്ല.
അതെ.
വെറുതെ ഫോട്ടോ എടുക്കാൻ വിളിച്ചിർത്തിയതാ പാവത്തിനെ. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാം, Like mine, okay?
ഉം.
And പരമാവധി നമ്മൾ കൊള്ളില്ലാത്ത ഡ്രസ്സ് ഇടാം. ഇപ്പം നമ്മൾ ഈ കോലത്തിൽ പോയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു കോലത്തിൽ തിരിച്ചു വരും അല്ലേ?
ആ, അതവര് ശരിയാക്കി തരും.
അത്രേ ഉള്ളൂ, അഞ്ച് മിനിറ്റേക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാച്ചിടില്ല, വളയിടില്ല.
ആ.
അങ്ങനെ അമ്മയുടെ കൈ കാണിച്ചേ, വളയിട്ടിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അതാ വാച്ച് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പരിപ്പ് പിളക്കി തരട്ടാ.
ആ.
ആ അപ്പം നമ്മൾ പിന്നെ ലോങ് ആയിട്ടുള്ള കമ്മലൊന്നും ഇടാൻ പാടില്ല, അതൊക്കെ അപ്പം തന്നെ പറിച്ച് പിച്ചി ചീന്തി നശിപ്പിച്ച് തരും.
നമുക്ക് തരും.
അപ്പം അവളുമാർ ഇതുവരെ വന്നിട്ടില്ല. പന്ത്രണ്ട് മണി ആവാറായി, വരുമായിരിക്കും. അയ്യ വിമാനം പോണ വെയിലടിക്കണേ ബാ. ഓ, ഈ വിറ്റങ്ങളെ കൊണ്ട് വലിയ ശല്യമുള്ളോ. ഞാൻ കാണിച്ചു തരാവേ, കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ കിളി വന്നിരുന്ന് കൊത്തുന്നുണ്ട്. ഇത് പണിതപ്പ തുടങ്ങിയതാണ്. എല്ലാ കിളികളും മാറി മാറി കൊത്തൽ കാണാൻ പറ്റണല്ലോ. ഭയങ്കര കുഞ്ഞു കിളിയാണ്, മറ്റേ ഹമ്മിങ് ബേർഡ്, ഇവിടെ മറ്റേ അര അടയ്ക്ക കിളി എന്നൊക്കെ പറയുന്ന സാധനമാണ്. അതുകൊണ്ടത് കാണാൻ പറ്റില്ല. പക്ഷെ ആ ഗ്ലാസ്മ വന്നിരുന്ന് കുത്തി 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 പൊട്ടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. തോറ്റ് പിന്മാറി. എന്തേലും കാണിക്കട്ടെ. അമ്മയുടെ ഇതെന്തായിരുന്നു അമ്മ?
മുന്തിരി.
മുന്തിരി. ആ വന്നല്ലോ ആൾക്കാർ.
എവിടെ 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 എവിടെ? ഇപ്പൊ തന്നെ പിണങ്ങി ആകെ
അയ്യോ അമ്മേ,
ആര് പിണങ്ങി?
എടാ ബ്ലൂ, എടാ ബ്ലൂ കുട്ടി ഇവിടെ നോക്കിടാ. ഇതെന്തുന്ന തലയിലിരിക്കണേ? എന്തുന്ന തലയില്? എന്റെ അമ്മേ, തലയിലെന്തുട്ടാ?
അത് ബൂബു, അത് ബൂബു കുട്ടാ.
ഉമ്മന്നേടാ, ഉമ്മന്നെ. അച്ചോ.
ഡോച്ചമ്മേ ചിരിച്ചേ.
ചിരിക്കണ.
എവിടേക്കാ പോണേ? ലുലു പറഞ്ഞേ.
എവിടേക്ക് പോണേ?
ലുലു. ആ ലുലു.
ആ,
എന്തിനാ പോണേ ലുലുല്? എന്തിനാ ബിരിയാണി ബിരിയാണി കഴിക്കാൻ പോണാണോ ലുലുല്?
ലുലു ലുലു
ആ ബിരിയാണി കഴിക്കാൻ പോണ ഞങ്ങള് ലുലുല്.
ഇയാള് അതെ, ഞാനിവിടെ എടുത്തു.
ബിരിയാണി. ആ പൂച്ചു. ആ പൂച്ചു ഇങ്ങോട്ട് വാ. മതി, അത് മതി, ഒരെണ്ണം മതിന്ന്. ശരി എന്നാ. അതൊന്നും വേണ്ടടാ, അതൊന്നും വേണ്ടടാ മോനെ, അതൊന്നും വേണ്ടടാ.
റോച്ചിന് പക്കത്തിരി.
രണ്ടും കൂടെ നിന്ന് പറയ്ക്ക. അതെ അതെ, മിസ്റ്റർ ബൂബു ബ്ലൂ ബുട്ടോയ്. ഏ ഇതെന്താ തലയിലൊരു വെട്ട്? റോച്ചാണാ?
എവിടെ എവിടെ എവിടെ?
ഉവ്വാവന്റെ കൊച്ചിനി, ഉവ്വാവന്റെടാ കൊച്ചു
ആര് എന്തിട്ട് ചെയ്തേ? റോച്ച് എന്ത് ചെയ്തത് മോനെ? റോച്ച് എന്ത് ചെയ്ത്?
ഒച്ചു
അവിടെ അവിടെ ആ ആ ആ
വേനിട്ട പൊന്നിനി.
അച്ചു.
എന്താണ് എന്താണ്
ഏ
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? തേങ്ങ, തേങ്ങയാടാ തേങ്ങ. അതും തേങ്ങ, നാളികേരം, കോക്കനട്ട്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ കുഞ്ഞിനെ? ഏത് ഏതാ അത് ചെടി? ആ ഓയോ ഓ അത് ബ്രിഞ്ചാൾ, കായ, കൊടപ്പൻ. പൊടി മതി നിന്റെ. അത് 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 വഴുതനങ്ങ.
ക്യാരറ്റ് വേണം.
വാ ഇങ്ങോട്ട്. ക്യാരറ്റ്, ക്യാരറ്റ് എന്ന് പറഞ്ഞ, ക്യാരറ്റ് എന്ന് പറഞ്ഞ, ക്യാരറ്റ്, ക്യാരറ്റ്.
അല്ലെങ്കിൽ
ആ കട്ടൻ.
നമ്മൾ ലുലുവിലെത്തിയ ടൈം എന്ന് പറയുന്നത് കറക്റ്റ് ഒരു വൺ തേർട്ടി ലഞ്ചിൻ്റെ ആ ഒരു ടൈമിലാട്ടോ എത്തിയത്. പിന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ താഴെ കാർ പാർക്കിങ്ങിലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. സോ നമ്മൾ ഫസ്റ്റ് തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഫുഡിൻ്റെ സെക്ഷനിൽ നിന്ന് ഫുഡ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്ക് കഴിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ബില്ലിംഗ് സെക്ഷനിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് മാത്രമേ നമ്മൾ ആദ്യം തന്നെ എടുത്തത്. മെയിൻലി ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് മലബാറിയാണോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അച്ഛനായിരുന്നു വാങ്ങിച്ചത്. ഭയങ്കര തിരക്കായിരുന്നു അവിടെയൊക്കെ. പിന്നെ ഉണ്ടായിരുന്നൊരു പ്ലേറ്ററാണ് ബാർബിക്യൂവിൻ്റെ അവിടുത്തെ ലുലു ലഞ്ച് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു എനിക്ക് തോന്നുന്നു രണ്ട് പേർക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ബ്രസ്റ്റ് പീസസും ലെഗ് പീസസും അങ്ങനെ എല്ലാം ബാർബിക്യൂസും അടങ്ങിയിട്ടുള്ളൊരു പ്ലേറ്ററാണ്. പിന്നെ നമ്മളുടെ വീറ്റ് പൊറോട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ പത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നൂലപ്പം അല്ലെങ്കിൽ ഇടിയപ്പം എന്നൊക്കെ പറയുന്ന ഐറ്റം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ നോർമലി സൂപ്പർ മാർക്കറ്റിലെ പാക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കുമല്ലോ. പിന്നെ അതാ ഇതൊരു പുഡിംഗ് ആയിട്ട് ഞാൻ എടുത്തതാണ്. മാംഗോൻ്റെ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡ്സാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് പുറത്ത് ഫുഡ് കോർട്ടിലുള്ള ഫുഡ്സൊന്നും അധികം ഇഷ്ടപ്പെടാറില്ല. പക്ഷേ അവിടെ ആകുമ്പം ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ഏത് ടൈപ്പാണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. കുറച്ച് തിരക്കുണ്ട്, എന്നാലും നമുക്ക് അത്യാവശ്യം അഫോർഡബിളായിട്ട് വാങ്ങാനും പറ്റും. നമുക്ക് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് ബില്ല് ചെയ്തിട്ട് ഇറങ്ങാവുന്നതാണ്. പക്ഷെ മോളിൽ നിങ്ങളിപ്പം രണ്ട് പേരായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരാൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് സ്ഥലമൊക്കെ സെറ്റ് ചെയ്തിരിക്കുക, എന്നാലേ അവർ വരുമ്പോഴത്തേനും കഴിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം നല്ല തിരക്കായിരിക്കും മോളിലത്തെ ഫുഡ് കോർട്ടിൽ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ. ശരിക്കും പറഞ്ഞാൽ പിള്ളേരും കൂടി ഉള്ളതുകൊണ്ട് നമ്മളധികം സ്പൈസി അല്ലാത്ത ഫുഡൊക്കെ ചോദിച്ചൊക്കെയാണ് വാങ്ങിച്ചത്. പക്ഷേ ബിരിയാണിയിൽ ഈ പറഞ്ഞ സ്പൈസി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബിരിയാണി അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അധികം ബിരിയാണി അങ്ങ് കഴിച്ചില്ല. ഈ നൂലപ്പമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നൂഡിൽസാണെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു കഴിച്ചുകൊണ്ടിരുന്നത് കുട്ടികൾ. അപ്പോൾ എന്തായാലും അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, ഇടിയപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബീഫ് കറി കുറച്ച് മധുരമുള്ളൊരു ടൈപ്പായിരുന്നു, അതും നല്ല തന്നെയായിരുന്നു. നൂലപ്പം കൂട്ടി കഴിക്കാനായിട്ട് നല്ലതായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് കുറച്ചധികം എന്താ മധുരം ഫ്രണ്ടിലോട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇവർ കൈ കഴുകാൻ പോയിട്ട് തിരിച്ചു വരുന്നില്ല കേട്ടോ. കുറേ നേരമായിട്ട് തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാം വാഷ്റൂമിലെല്ലാം പോയിട്ട് ഞാനും എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു, പോയി ഇവരെയും തപ്പി ഇങ്ങനെ നടക്കുമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു അവിടെ ഗെയിംസിൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് വെച്ച് അവിടെ കുറേ നേരം നിന്നു, അവരെ കാണാനില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പുതിയ ചപ്പൽ കണ്ടു, നല്ല രസമില്ലേ, ടെഡി ബിയറൊക്കെ ഉള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ അതൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ നടന്നപ്പോഴത്തേനും അവരവിടെ പുറത്ത് റോച്ചു ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാറിൽ കയറി കാറിൽ ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവരെ കാണാനില്ല, ഇവരാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ അവിടെ പിന്നെ നിന്നു.
എന്തിനാ പിണങ്ങിയാക്കണേ? എന്ത് എന്ത് വേണ്ട ചേട്ടൻ ചേച്ചി വേണ്ടേ? ടുയ് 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 നീ എവിടേക്കാ നടക്കണേ? ബാ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ലുലുന്ന് ഇറങ്ങി നമ്മൾ പറവൂർ എത്തിയപ്പോഴത്തേനും അവിടെ ഒരു പാർക്കുണ്ട്. അപ്പം അവിടെ ചുമ്മാ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറച്ച് ഇത് കാര്യങ്ങളും പിന്നെ ജസ്റ്റ് നടക്കാനുള്ള ഇതൊക്കെയാണ് ഉള്ളത്. അപ്പം അവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങി ഒന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേനും കളിക്കാനുള്ള സംഭവങ്ങൾ കണ്ടപ്പോഴത്തേനും റോച്ചു ഓട്ടം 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 സീനായിരുന്നു. പിടിച്ചിട്ടും നിർത്തിയിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ബ്ലൂ പിന്നെ എല്ലാം സേഫായിട്ട് നോക്കിയും കണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ദേ പോ- ദേ ദേ ഇവിടെ.
കഴിച്ചോ, വായിലോട്ട് ഇട്ടോ, വായിലോട്ട്.
അങ്ങ- അങ്ങനെ നിന്നോട്ടെ, അങ്ങനെ നിന്നോ. തിന്നോ തിന്നോ.
താ താ
ഇല്ല, ഞാൻ
ദേനാ, കടിച്ചോ കൊച്ചു, കടിച്ചോ.
ആ പൊട്ടിക്കട്ടെ.
ദേ കടിച്ചോ കടിച്ചോ, എടുത്തോടാ, കഴിച്ചോ. വേണ്ടേ?
ആ പയ്യെ പയ്യെ. നീ അപ്പുറം ഇപ്പുറം പോയി.
ദേ ഉണ്ണിച്ചാച്ച രണ്ടെണ്ണം അങ്ങോട്ട് പോന്നിട്ടുണ്ട്.
ബാ
അതിവിടെ എത്തിക്കഴിഞ്ഞാ? ദേ ദേ
മാറ്. ഇതിന് പേടിയാ.
എന്റെ അമ്മേ, പയ്യെ. അയ്യോ,
ഒരു രക്ഷയില്ല.
അതിന് ഭ്രാന്തായി.
അതിന് ഭ്രാന്ത്. അവളെന്തേ? ഇതിന് പേടിയില്ല.
ആ പയ്യെ പയ്യിരിക്ക് പയ്യിരിക്ക്.
പതുക്കനെ വാ, പതുക്കനെ.
അമ്മേ.
ആ, അതിലേ കേറി. വാ വാ വാ.
ദേ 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 ദേ. അയ്യോ.